ഇറാനെ പിടിച്ചടക്കുകയാണ് യു എസിന്റെ ലക്ഷ്യം. ഇറാൻ സർവശക്തമായ രാജ്യമാണ്. കീഴ്പ്പെടുത്താമെന്നതും കീഴടങ്ങുമെന്നതും വ്യാമോഹം മാത്രമാണെന്നും ഖമനയി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ട്രംപ് പറയുന്നതുപോലെ കാര്യമായ ക്ഷതമൊന്നും ഇറാന് സംഭവിച്ചിട്ടില്ല. യു എസിന്റെ സുപ്രധാന വ്യോമതാവളമാണ് ഇറാൻ ആക്രമിച്ചത്. അമേരിക്കയ്ക്ക് മുഖത്തേറ്റ കനത്ത അടിയാണിത്. സത്യം മറച്ചുപിടിക്കാൻ ട്രംപ് ഇല്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കുകയാണെന്നും ഖമനയി പറയുന്നുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാൻ നേടിയത് മഹാവിജയമാണ്. ഭാവിയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രം ഇറാനെതിരെ ആക്രമണത്തിന് തുനിഞ്ഞാൽ വലിയ വില നൽകേണ്ടി വരുമെന്നും ഖമനയി മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ഭരണാധികാരികൾക്ക് യുദ്ധ സാഹചര്യം സുപരിചിതമാണ്. പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും പ്രധാന സൈനിക ഉദ്യോഗസ്ഥരുമടക്കം രാജ്യത്തെ ഉന്നതാധികാരികളിൽ പലരും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇറാഖുമായി നടത്തിയ നീണ്ട യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്. ഇറാനെ സാമ്പത്തികമായി തളർത്തിയ, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ കവർന്ന ഈ സായുധ പോരാട്ടം ഇറാൻ